തൃശ്ശൂർ മണ്ണുത്തിക്കടുത്ത് നാലര സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ചഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മനോഹരമായ പുതിയ വീട്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ അടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. ചെറിയ വിലയ്ക്ക് മനോഹരമായ വീട്.
ചെറിയ വിലയ്ക്ക് മനോഹരമായ പുതിയ വീട് വിൽപ്പനയ്ക്ക്. നാലര സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ. ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എല്ലാവിധ സൗകര്യങ്ങളും വളരെ അടുത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക.
മണ്ണുത്തിക്കടുത്ത് അഞ്ച് സെൻറ്റ് സ്ഥലവും സോറി നാലര സെൻറ്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം.